പ്രവർത്തകരും മുന്നണികളുമൊക്കെ. മന്ത്രി പി രാജീവിൻ്റെ മറുപടി പ്രസ്താവനയ്ക്കുള്ള മറുപടിയുമായി കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസ് എത്തുന്നതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. ദല്ലാളും ഇ.പി ജയരാജനും തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് വിളിച്ചിരുന്നു, അന്നേ അത് തള്ളിയതാണ്. പിണറായിയും മരുമകനും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഡമ്മി മന്ത്രിയാണ് പി രാജീവെന്നും ദീപ്തി മേരി വർഗീസ് പരിഹസിച്ചു. ആ വാക്കുകൾ കേൾക്കാം ആദ്യം.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ.പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. ഇ.പി ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യം, സംഘടനാപരമായ പാരമ്പര്യമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അത് അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരുന്നതാണ്. പി രാജീവിനെ എനിക്ക് ഇവിടെ വ്യവസായ മന്ത്രിയായി വന്നപ്പോൾ മാത്രമല്ല പരിചയമുള്ളത്. 90കളിൽ, 89 മുതൽ 90കളിൽ മഹാരാജാസ് കോളേജിൽ അദ്ദേഹം വന്നിരുന്നത് വ്യവസായ മന്ത്രിയായിട്ടല്ല. അവിടെ പഠിക്കാത്ത പി രാജീവ് എന്ന ഡിവൈഎഫ്ഐക്കാരൻ എന്തിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ ഇടിമുറിയിൽ വന്നിരുന്നത്, എന്തിനായിരുന്നു അവിടുത്തെ യൂണിയൻ ഓഫീസിൽ വന്നിരുന്നത് എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. സിദ്ധാർത്ഥുമാരെ എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത് എന്നുള്ളതിന് കൃത്യമായ ക്ലാസ് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു പി രാജീവ്. അതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായിട്ട് എത്തരത്തിലാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വളർന്നത് എന്നൊക്കെയുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ആ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. Pinarayi Vijayan പറയുന്നത് അനുസരിക്കാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകനായ മന്ത്രി പറയുന്നത് അനുസരിക്കാനുള്ള വെറും ഡമ്മി മന്ത്രി മാത്രമാണ് പി രാജീവ് എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ദീപ്തി മേരി വർഗീസിന്റെ പ്രതികരണമാണ്. ഇനി നമ്മൾ പോകുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറം ആരുടെയും കുത്തക സീറ്റല്ലെന്നും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും LDF സ്ഥാനാർത്ഥി വി വസീഫ്. ആളുകൾ ഇപ്പോൾ പ്രത്യേക പാർട്ടി നോക്കിയല്ല വോട്ട് ചെയ്യുന്നത്. മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയാണ് ഇടതുപക്ഷ പോരാട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി താൻ പഠിച്ച ഫറൂഖ് കോളേജ്